പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ കോടതിയിൽ പോവാൻ റെഡിയായി താഴേക്കിറങ്ങി വരുമ്പോഴാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. ചായയുമായി വന്ന വേദയുടെ അമ്മ പത്മ ഇത് കണ്ട് പേടിച്ച് അദ്ദേഹത്തെ സോഫയിൽ കൊണ്ടിരുത്തി ശ്രീകാന്തിനെയും ദീപ്തിയൊക്കെ വിളിച്ച് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറയുന്നു. വേദയുടെ മുത്തശ്ശിയും അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് മുത്തശ്ശിയും ദീപ്തിയും ശ്രീകാന്തും പത്മയും എല്ലാവരും കൂടി ആകെ പരിഭ്രാന്തരായിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും വേദയുടെ അച്ഛൻ അത് സമ്മതിക്കുന്നില്ല. ഒരു വീഴ്ച ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും എന്ന് പത്മ പറയണ കേട്ട് എങ്ങനെ വരാതിരിക്കും? അത്രയ്ക്ക് സ്ട്രെസ്സല്ലേ വേദ കൊടുത്തോണ്ടിരിക്കുന്നത്. അച്ഛൻ ആദ്യം അവളെക്കുറിച്ചുള്ള ചിന്ത മാറ്റ്, അല്ലാതിപ്പോ ഇതൊന്നും മാറാൻ പോകുന്നില്ല എന്ന് ശ്രീകാന്ത് പറയണ കേട്ട് അവളെക്കുറിച്ച് മാത്രമല്ല ശ്രീകാന്ത് എനിക്ക് ടെൻഷൻ, ദുരഭിമാനം തലയ്ക്ക് പിടിച്ച് നിങ്ങളൊക്കെ കൂടി അവളുടെ ജീവിതം എന്താക്കി മാറ്റും എന്ന് അച്ഛൻ ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ ഉണ്ടായതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലമ്മേ, വെറുതെ അത് പറഞ്ഞ് നിങ്ങളും കൂടി വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർനാരായണൻ എണീറ്റ് കോടതിയിൽ പോവാൻ നോക്കുമ്പോഴേക്കും മുത്തശ്ശി തടഞ്ഞു വെച്ച് ഇന്നിനി കോടതിയിൽ പോണ്ട, ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യാമെന്ന് പറയാ. നിന്നെ വിഷമിപ്പിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും ആരോഗ്യം വെച്ചുള്ള പരീക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പത്മയോടും ശ്രീകാന്തിനോടും ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയായി വരാൻ പറഞ്ഞിട്ട് മുത്തശ്ശിയും അകത്തേക്ക് റെഡിയാവാൻ പോവുക. ദീപ്തി അപ്പോൾ സങ്കടത്തോടെ അച്ഛന്റെ അരികിലിരുന്ന് അച്ഛനെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീടിന്റെ മതിലിനരികിലെ റോഡിൽ രമ്യ തന്റെ വണ്ടി കേടായത് റെഡിയാക്കാൻ നോക്കുന്നതാണ്. ശ്രീജ അപ്പോൾ കടയിൽ പോയി അതിലേ വരുന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നില്ല, രാവിലെ മാർക്കറ്റിൽ പോയി വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഇപ്പോൾ ഓഫായി. ഇത് കേൾക്കുന്ന ശ്രീജ ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വീട്ടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. നന്ദിനിയാണേൽ അപ്പോൾ അവിടെ തൂണൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ശ്രീജ അവളോട് വിക്രം പോയോന്ന് ചോദിക്കുക. അപ്പോഴേക്കും വിക്രം പോവാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രമ്യയുടെ വണ്ടി കേടായി, അവളെ നീയൊന്ന് സഹായിക്കേ എന്ന് ശ്രീജ അവനോട് പറയുമ്പോൾ അവൻ അത് നോക്കാനായി പോവുക. കൂടെ ശ്രീജയും നന്ദിനിയും കൂടി ചെല്ലുന്നുണ്ട്. വിക്രം ചെന്ന് വണ്ടി റെഡിയാക്കി കൊടുത്തിട്ട് ബാറ്ററി വീക്കാണെന്ന് രമ്യയോട് പറയാ. വർക്ക്ഷോപ്പ് അടുത്തുണ്ടോന്ന് രമ്യ ചോദിക്കുമ്പോൾ പോകുന്ന വഴിക്ക് കാണും എന്ന് വിക്രം പറയണ കേട്ട് രമ്യ അവന് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൻ ഷെയ്ക്കാൻഡ് കൊടുക്കാതെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. ഇത് കാണുന്ന രമ്യ ഭയങ്കര ഡീസന്റ് പാർട്ടിയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിലെ എല്ലാവരും അങ്ങനെ തന്നെയാന്ന് നന്ദിനി പറയുമ്പോൾ രമ്യ അവിടുന്ന് യാത്ര പറഞ്ഞുകൊണ്ട് പോവുക. അവൾ പോയി കഴിയുമ്പോൾ നന്ദിനി ശ്രീചേച്ചിയോട് പറയുന്നുണ്ട്, അന്ന് അച്ഛമ്മ പറഞ്ഞില്ലേ അവളുടെ എന്തോ ഒരു സാമുദ്രികം ശരിയല്ലെന്ന്, അത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നന്ദിനി പറയണ കേട്ട് ആ കുട്ടി പാവാന്നും പറഞ്ഞ് ശ്രീചേച്ചി അവിടെ നിന്ന് പോവുക. എങ്കിൽ പിന്നെ വിക്രത്തിന്റെ സാമുദ്രികവും കുഴപ്പം എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക, ഈശ്വര ഈ കുടുംബത്തിലെ വിക്രത്തിന്റെയും വേദയുടെയും ജീവിതം ഒരു അവിഹിത പരമ്പരയാക്കി മാറ്റിത്തരാൻ നീ സഹായിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവളും വീട്ടിലേക്ക് കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസൻ സാറിന്റെ വീട്ടിൽ പാർട്ടി മെമ്പേഴ്സൊക്കെ ഒത്തുചേർന്ന് എന്തോ മീറ്റിംഗ് നടക്കുകയാണ്. ശ്രീനിവാസൻ സാറിന്റെ ഭാര്യ സുധ അവർക്ക് കൂൾ ഡ്രിങ്ക്സ് കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. അകത്തേക്ക് കയറി ചെല്ലുന്ന വിക്രത്തോട് ശ്രീനിവാസൻ സാർ ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും എല്ലാ പാർട്ടിക്കാരെയും കണ്ട് അവൻ ഇരിക്കാതെ ബഹുമാനത്തോടെ നിൽക്കുക. ഇത് കാണുന്ന ശ്രീനിവാസൻ സാറ്, പീപ്പിൾ പ്രോഗ്രസീവ് പാർട്ടിയുടെ ട്രേഡ് യൂണിയന്റെ നേതാവായ നീ ഇനി എൻ്റെ മുന്നിൽ ഇരിക്കാതിരിക്കാൻ പാടുണ്ടോ? ഇരിക്ക് സഖാവേ. വിക്രം സഖാവേ ഇരിക്കുന്ന ഒരു പാർട്ടി മെമ്പർ കൂടി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സുധ, അന്ന് അവിടെ പോയതിനു ശേഷം ഞാൻ പറഞ്ഞില്ലേ നിന്റെ സമയം തെളിയാൻ പോവാണെന്ന്, എന്നാ പിന്നെ നിങ്ങളുടെ മീറ്റിംഗ് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധ അവിടെ നിന്ന് പോവുക. വിക്രത്തോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് തൻ്റെ കയ്യിലുള്ള കൂൾ ഡ്രിങ്ക്സ് ശ്രീനിവാസൻ സാർ അവന് കൊടുക്കുക. എനിക്ക് കാര്യം മനസ്സിലായില്ലെന്ന് വിക്രം പറയുമ്പോൾ, എല്ലാം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നതാ, ജില്ലാ കമ്മിറ്റി അനുകൂല തീരുമാനം അറിയിച്ചത് ഇന്നാണെന്ന് മാത്രം. നിന്റെ അളിയൻ ശ്രീകാന്തിൻ്റെ SK ട്രേഡേഴ്സിൽ അടുത്ത ആഴ്ച തന്നെ നമ്മുടെ പാർട്ടിയുടെ ഒരു യൂണിറ്റ് രൂപീകരിക്കും. പാർട്ടിയുടെ ഭാഗത്തുനിന്നുള്ള പ്രതിനിധി നീ ആയിരിക്കും എന്ന് ശ്രീനിവാസൻ സാർ പറയണ കേട്ട് വിക്രം ഞെട്ടിയതിനോടെ ഞാനും ഒന്ന് ചോദിക്കുക, നീ തന്നെ, അതുകൊണ്ട് തന്നെ ആദ്യത്തെ മീറ്റിങ്ങിൽ നീ പങ്കെടുത്ത് സംസാരിക്കുകയും വേണം. വിക്രം അപ്പോഴേക്കും അതിന് കഴിയില്ലെന്ന മട്ടിൽ അത് ഞാൻ എന്നൊക്കെ പറയുമ്പോഴേക്കും ഒന്നും പറയണ്ട, നമ്മളത് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ശ്രീകാന്തും അമ്മായിയച്ഛനും കൂടി കാറിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ശങ്കരനാരായണൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് അയാൾ ചോദിക്കുമ്പോൾ ഒരു പാനിക് അറ്റാക്കായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന അയാൾ നീ എന്താ എന്നെ അപ്പോൾ വിളിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആരെയും വിളിക്കേണ്ടെന്ന് സ്ട്രിക്റ്റ് ഓർഡർ ആയിരുന്നു അച്ഛൻ്റേത്. വിക്രത്തിന്റെ അപകടത്തിൽ നമ്മുടെ പങ്കിനെപ്പറ്റി അച്ഛൻ എന്തോ സംശയവും ഉണ്ട്, അതിനെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ ചോദിച്ചു, ഞാനൊന്നും വിട്ടു പറയാതെ നിന്നു. എന്നെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചോ എന്നയാൾ ചോദിക്കുമ്പോൾ ഒറ്റുകൊടുത്തിട്ടില്ല എന്ന ശ്രീകാന്തിന്റെ മറുപടി കേട്ട് ശങ്കരേട്ടൻ ഇപ്പോഴും മുഖത്ത് നോക്കി എന്തെങ്കിലും ചോദിച്ചാൽ ഒരു വിറയലാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചതെന്ന് അയാളും പറയുക. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ മൊബൈലിലോട്ട് ഒരു കോൾ വരുന്നുണ്ട്. പുളിക്കനാണെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ആരാതെന്ന് അയാൾ ചോദിക്കുക. വിക്രത്തിന്റെയും ശ്രീനിവാസൻ സാറിന്റെയും രഹസ്യ നീക്കങ്ങൾ ചോർത്താൻ ഒരു പാർട്ടി പ്രവർത്തകനെ ശ്രീകാന്ത് അവിടെ അപ്പോയിന്റ് ചെയ്തിരുന്നു. അയാളായിരുന്നു വിളിച്ചിരുന്നത്. എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ സാറിനെ അടപടലം പൂട്ടാനുള്ള വഴിയാണെന്ന് പറഞ്ഞ് അയാൾ അവരുടെ പ്ലാനൊക്കെ ശ്രീകാന്തിനോട് പറയുക. കാര്യങ്ങൾ പറഞ്ഞ് അയാൾ കോൾ വയ്ക്കുമ്പോഴേക്കും ശ്രീകാന്ത് വണ്ടി നിർത്തുക. അപ്പോൾ രാഷ്ട്രീയപരമായാണ് ഈ കളിയല്ലേ എന്ന് അമ്മായിച്ചൻ ചോദിക്കുക. യൂണിയന്റെ ഇൻചാർജ് അവന് കിട്ടിയാൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവും, നമ്മുടെ കമ്പനി പൂട്ടിക്കാനുള്ള എല്ലാ പണി അവനെടുക്കും എന്നയാൾ പറയണ കേട്ട് ഇനി നമ്മളെന്താ ചെയ്യാന്ന് ശ്രീകാന്ത് ചോദിക്കുക. പുതിയതായി ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, നമ്മൾ വിചാരിച്ചു വെച്ച ഒരു പദ്ധതിയില്ലേ, അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. ഒരാളുടെ ഇമേജ് നഷ്ടപ്പെട്ടാൽ അയാൾക്ക് എന്ത് പാർട്ടി, എന്ത് പൊളിറ്റിക്കൽ ഗ്രോത്ത് എന്ന് പറഞ്ഞ് വിക്രത്തെ തകർക്കാനുള്ള വഴിയാലോചിച്ച് ചിരിച്ചോണ്ട് അയാൾ ശ്രീകാന്തിനോട് വണ്ടിയെടുക്കാൻ പറയുക. പിന്നീട് സന്ധ്യയാവുമ്പോൾ വിളക്ക് വെക്കാനൊരുങ്ങുന്ന വേദയാണ് കാണിക്കുന്നത്. നന്ദിനി ഇതൊക്കെ നോക്കി ഉമ്മറത്തേക്ക് പോകുന്നുണ്ട്. വേദ വിളക്ക് വെക്കാനായി ദീപം ദീപം എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് പടിക്കെട്ടിൽ കാല് വഴുതി വിളക്ക് താഴെ വീഴുന്നത്. ഇത് കണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയ നന്ദിനി പരിഭ്രമിച്ച് ഓടി വരുന്നുണ്ട്. അകത്തുനിന്ന് കമലാമ്മയും ശ്രീജയും എന്താന്ന് ചോദിച്ച് അങ്ങോട്ട് ഓടി വരുന്നുണ്ട്.
നന്ദിനിയാണെങ്കിൽ തലയ്ക്ക് കൈ കൊടുത്തോണ്ട്, എൻ്റെ ദൈവമേ, ത്രിസന്ധ്യയ്ക്ക് എന്താ ഈ കാണുന്നത്? വീട് നശിക്കാൻ ഇതിലും വലുത് എന്തെങ്കിലും വേണോ? നന്ദിനി പറയണ കേട്ട് നന്ദിനി നിർത്ത്, അധികം ഡ്രാമയൊന്നും വേണ്ടെന്ന് കമലാമ്മ അവളെ താക്കീത് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളുടെ കയ്യിൽ നിന്ന് വീണോണ്ടല്ലേ, ഇത് എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും വീണിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഇപ്പൊ ഇവിടുത്തെ വഴക്ക് എന്ന് നന്ദിനി പറയുമ്പോൾ ഒരബദ്ധം പറ്റിയ ഈ വീട്ടിൽ ആരും ആരെയും പഴിചാരാറില്ല എന്ന് കമലാമ്മ പറയണ കേട്ട്, അമ്മ ഒരു പക്ഷേ ഇത് കണ്ട ഒന്നും മിണ്ടില്ല, പക്ഷേ അത് അച്ചമ്മയായിരുന്നെങ്കിലോ? ഇന്നാളൊരു ദിവസം വിളക്കിന്റെ 3 ഭാഗങ്ങളും അറിയില്ല എന്ന് പറഞ്ഞ് എന്നെ എന്തുമാത്രം പരിഹസിച്ചു. അതൊക്കെ ഓരോ ദൈവങ്ങളുടെ ഭാഗങ്ങളാണെന്ന് ഈ ലോകത്തെ എത്ര പേർക്കറിയാം. എന്നിട്ട് വേദയെ നോക്കി, ഇവള് പിന്നെ ആ കാര്യങ്ങളിൽ സഞ്ചരിക്കുന്ന ഇന്റർനെറ്റ് ആണല്ലോ, ഇതിപ്പോ ഇങ്ങനെ വീണേനും എന്താ കാരണമെന്ന് വേദ പറയട്ടെ. ത്രിസന്ധ്യയ്ക്ക് കത്തിച്ചു വെച്ച വിളക്ക് തറയിൽ വീണാൽ എന്താണ് ദോഷം, അതിവള് പറയട്ടെ എന്ന് നന്ദിനിയുടെ തർക്കം കേട്ട്, എന്തു ദോഷം വരാനാ, അത് തുടച്ചു കളഞ്ഞ് വേറെ കത്തിക്കണം, കരിന്തിരി കത്തിയ കടം കൂടുമെന്ന് പറയും, അബദ്ധത്തിൽ താഴെ വീണ ഒന്നും സംഭവിക്കില്ല എന്ന് കമലമ്മ പറയണ കേട്ട്, അല്ലമ്മേ താഴെ വീണ കുറച്ച് ദോഷങ്ങളുണ്ട് എന്ന് വേദ വളരെ സീരിയസ് ആയിട്ട് പറയാ. തിരി അടക്കം താഴെ വീഴുമ്പോൾ ആ തിരി വീണ് എവിടെയെങ്കിലും കത്തി പടർന്ന അത് ആ വീടിന് മൊത്തം ദോഷമാണ്. പിന്നെ എണ്ണ താഴെ വീണ് നന്ദിനിയടുത്ത് എങ്ങാനും നടന്നു പോകുമ്പോൾ തെന്നി വീണ് തലയിടിച്ച് എന്തെങ്കിലും പറ്റുകയോ ഒരു ഭാഗം തളർന്നു പോവുകയോ ചെയ്താൽ അത് വലിയ ദോഷാ എന്ന് വേദ സീരിയസ് ആയി പറയണ കേട്ട് എന്തോന്നു നന്ദിനി ചോദിക്കുക. വേദ അവളെ കളിയാക്കി പറയാണെന്ന് കമലമ്മയ്ക്കും ശ്രീജയ്ക്കും മനസ്സിലായി. അവർ ഒരു ചെറു ചിരിയോടെ നിൽക്കുക. അല്ലാതെ വേറെ ദോഷങ്ങളുള്ളതായിട്ട് എനിക്കറിയില്ല. എണ്ണ അങ്ങ് തുടച്ചു കളയുക, പുതിയ തിരിയിട കത്തിക്കുക. അറിയുന്നവർക്ക് വേണമെങ്കിൽ ഒരു ക്ഷമാപണ മന്ത്രം ചൊല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഒരു മന്ത്രം ചൊല്ലുക. ഇനി അറിയാത്തവരാണെങ്കിൽ ദൈവമേ അറിയാതെ പറ്റിയതാണ് പൊറുക്കണേ എന്നൊരു വാക്ക് മാത്രം. ഇത്രയേ ഉള്ളൂ കാര്യം. അമ്മ പറഞ്ഞ പോലെ ഏട്ടത്തി അത് വലിയ കാര്യമൊന്നും ആക്കണ്ട, ഏട്ടത്തി ചെല്ല്. വേദ പറയുമ്പോൾ നന്ദിനി അവിടെ ദേഷ്യത്തോടെ മുഖം കൂർപ്പിച്ച് നിൽക്കുക. ഇത് കാണുന്ന വേദ വീണ്ടും ഇപ്പൊ ഈ മുഖം ഇങ്ങനെ കൂർപ്പിച്ച് നിൽക്കുന്നില്ലേ, ഈ ത്രിസന്ധ്യയ്ക്ക് അത് ഒഴിവാക്കി തൃപ്തിയോടെയും സന്തോഷത്തോടെയും ഒന്ന് പ്രാർത്ഥിച്ചു നിന്ന ഐശ്വര്യം കുറച്ചെങ്കിലും ഉണ്ടാവും എന്ന് നന്ദിനിയോട് പറഞ്ഞുകൊണ്ട് ശ്രീജേടത്തിയോട് തുടയ്ക്കാനായി തുണിയെടുക്കാൻ പറയാ. കമലമ്മയും കൂടെ സഹായിക്കുന്നുണ്ട്. ഇത് കണ്ട നന്ദിനി ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുക. പിന്നീട് വിക്രത്തെ തകർക്കാനായി ഗുണ്ടകൾ വിക്രത്തിന്റെ വീടിനരികിലെ മതിലിൽ കുറച്ച് പടക്കങ്ങളും മദ്യം നിറച്ച ബലൂണ് വീർപ്പിച്ച് കെട്ടിയതുമൊക്കെയായി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അവർ തങ്ങളുടെ പ്ലാനൊക്കെ ചർച്ച ചെയ്യുക. ആ വളവ് തിരിഞ്ഞ അവൻ വരിക. അവൻ വീടെത്തുന്നതിന് മുമ്പായി അവൻ്റെ മുന്നിലും പിറകിലും ഈ പന്നിപ്പടക്കങ്ങൾ എറിഞ്ഞു പൊട്ടിക്കണം. അവൻ വണ്ടി നിർത്തുമ്പോഴേക്കും മദ്യം നിറച്ച ബലൂണുകൾ ഒരു 6 അവൻ്റെ ദേഹത്തേക്ക് വലിച്ചെറിയണം. അവൻ്റെ ദേഹത്ത് മദ്യം വീണു എന്ന് ഉറപ്പ് വരുത്തും വരെ എറിയണം. ആ സമയത്ത് ഞാൻ അവൻ്റെ മുന്നിലൂടെ ഇറങ്ങി ഓടും. അവൻ ഉറപ്പായും എൻ്റെ പിന്നാലെ വരും. ആ സമയം കൊണ്ട് നിങ്ങളെല്ലാവരും രക്ഷപ്പെടണം. ഒരാൾ പോലും അവന് മുഖം കൊടുക്കരുത്. എന്നിട്ട് എന്താ പരിപാടി എന്ന് കൂട്ടത്തിൽ ഒരുവൻ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തോളാം, നിങ്ങൾ സ്പോട്ടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പ്ലാൻ നടപ്പാക്കാനായി അവർ എണീറ്റ് പോവുക. അപ്പോഴാണ് വിക്രം അതുവഴി വരുന്നത് കാണുന്നത്. അവൻ വളവ് തിരിഞ്ഞു വരുമ്പോഴേക്കും അവർ പടക്കമെറിഞ്ഞ് പൊട്ടുമ്പോൾ വിക്രം പരിഭ്രാന്തനായി വണ്ടി നിർത്തുക. അപ്പോഴേക്കും ബാക്കിയുള്ളവർ അവൻ്റെ ദേഹത്തേക്ക് മദ്യം നിറച്ച ബലൂണുകൾ എടുത്തെറിയുക.
അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോഴേക്കും കൂട്ടത്തിലെ നേതാവ് ഓടി മുന്നിൽ കണ്ട വീട്ടിലേക്ക് കയറുന്നുണ്ട്. നിക്കട അവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമും അവൻ്റെ കൂടെ ഓടി ചെല്ലുന്നുണ്ട്. വിക്രം അകത്ത് കയറി റൂമിലെ ലൈറ്റ് ഓഫ് ആവുന്നത് കണ്ട് വിക്രം അങ്ങോട്ട് കയറി എടാന്നും പറഞ്ഞ് അവനാണെന്ന് വിചാരിച്ച് അവനെ കയറി പിടിക്കുക. അത് രമ്യയായിരുന്നു. അയ്യോ വിട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിക്രമിനെ തള്ളി മാറ്റുമ്പോഴേക്കും ആള് മാറിപ്പോയെന്ന് വിക്രം പറഞ്ഞുകൊണ്ട് അവൻ നിലത്തേക്ക് വീഴുക. രമ്യ പെട്ടെന്ന് റൂമിന്റെ പുറത്തേക്ക് വന്ന് ആ റൂമിന്റെ വാതിൽ പുറത്തുനിന്ന് ലോക്കിടുക. ഇത് കണ്ട വിക്രം വീണിടത്തുനിന്ന് എണീറ്റ് വന്ന് രമ്യ വാതിൽ തുറക്ക്, ഞാൻ ആളറിയാതെ ചെയ്തതാ, രമ്യ പ്ലീസ് ഒന്ന് വാതിൽ തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഒച്ച വയ്ക്കുക. രമ്യയാണേൽ ഇതൊന്നും കേൾക്കാതെ പുറത്തേക്ക് ഓടിച്ചെന്ന് അയ്യോ നാട്ടാരെ ഓടി വരണേ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഓട്ടോ അതിലെ വരുന്നത് കണ്ട അവൾ ഓട്ടോ കൈ കാണിച്ച് നിർത്തുക. എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് രാധ അതിൽ നിന്ന് ഇറങ്ങുക. വീട്ടിൽ കള്ളൻ കയറി എന്നെ കയറി പിടിച്ചു, എന്നിട്ട് എവിടെയെന്ന് രാധ ചോദിക്കുമ്പോൾ ഞാൻ അകത്ത് പൂട്ടിയിട്ടിട്ടുണ്ടെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നാട്ടുകാരെ ഓടി വരണേ ഇവിടൊന്നും ആരുമില്ലേ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് രമ്യ അവിടെ കിടന്ന് ആർത്ത് വിളിക്കുക. രമ്യ ആർത്ത് വിളിക്കണ ശബ്ദം കേട്ട് നന്ദിനി വന്ന് നോക്കിയിട്ട് അകത്തേക്ക് ഓടി ചെല്ലുമ്പോഴേക്കും കമലമ്മയും വേദയും അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ, ആ പെണ്ണിന്റെ വീട്ടിൽ കള്ളൻ കയറിയെന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുക എന്ന് നന്ദിനി പറയുമ്പോഴേക്കും മാഷു അങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുക. കള്ളനാണോന്ന് ചോദിക്കുമ്പോൾ അതേ അച്ഛാ, ആ പുതുതായി വന്ന പെണ്ണില്ലേ അവളുടെ വീട്ടില്. ഇത് കേൾക്കുന്ന മാഷ് എന്താണെന്ന് നോക്കണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുക. വിശ്വവും ശ്രീജയും അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നുണ്ട്. മാഷും കമലാമ്മയും കൂടി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങി പോവുക. സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്ന ശ്രീജയോട് നന്ദിനി വാ ശ്രീജേച്ചി, നമുക്കൊരു കള്ളനെ ലൈവായി പിടിക്കുന്നത് കാണാമെന്ന് പറയുക. അച്ഛമ്മയുണ്ടായിരുന്നാൽ ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്ത് ചാനലിട്ടെന്നെന്ന് വേദയും പറയുന്നുണ്ട്. ശ്രീജ വിശ്വത്തെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ പേടിയോടെ അവിടെ തന്നെ നിൽക്കുക. ഇത് കണ്ട് വേദയും നന്ദിനിയും കൂടി അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട്. ഈ നാട്ടിലെ കൂവി വിളിച്ചാലും ആളുകളൊന്നും വരില്ലേ എന്ന് രമ്യ രാധയോട് ചോദിക്കുമ്പോൾ ഇയാളൊരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്ക്, ഞാൻ വിക്രമിൻ്റെ വീട്ടിലെ മാഷുണ്ടോന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് രാധ അവിടെ നിന്ന് പോവുക. ഉള്ളിൽ പെട്ടുപോയ വിക്രം ആകെ നാണക്കേടോടെ പരിഭ്രാന്തിയോടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.